ഹലോ ചങ്ങായിമാരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ സിജി എന്ന് പറയുന്ന ലേഡിയുടെ ആക്സിഡന്റ് അല്ല, പകരം അത് കൊലപാതകമാണ്. ഇന്ന് ആ ലേഡിയുടെ ഭർത്താവാണെങ്കിലും ഭർത്താവിന്റെ മാതാവാണെങ്കിലും പറയപ്പെടുന്നത് കാമുകനാണ് ഇതിന് പിന്നിലെന്നാണ്. അതിന് കാരണങ്ങൾ ഒരുപാടാണ് പറയുന്നത്. ഈ വാർത്ത തുടങ്ങുന്നത് തന്നെ ഒരു മാസങ്ങൾക്ക് മുമ്പാണ്, അഥവാ കഴിഞ്ഞ ജനുവരി മാസത്തിൽ ഒരു രാത്രിയിൽ സിജി എന്ന് പറയുന്ന ലേഡി തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ആഹാരവും കഴിച്ചിട്ട് സ്വന്തം വാടക വീട്ടിലേക്ക് ബൈക്ക് എടുത്ത് ഇറങ്ങിയതാണ്. ആ ബൈക്ക് എടുത്ത് ഇറങ്ങുന്ന സമയത്ത് കനാലിൽ ബൈക്ക് ഇടിക്കുകയും സിജി എന്ന് പറയുന്ന ആ ലേഡി കനാലിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. മണിക്കൂറോളം ആ കനാലിൽ അങ്ങനെ അപകടം പറ്റി കിടക്കുകയും ആരുടെ സഹായം ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുകയാണ് വഴിയെ പോകുന്ന ഒരു കാർ യാത്രക്കാരൻ രണ്ട് കാലുകൾ മാത്രം കനാലിന് മുകളിൽ കാണുകയും തുടർന്ന് ആ ലേഡിയെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും എന്നാൽ ആ ലേഡി മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു വാർത്തയാണ് ഒരു മാസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ജനുവരി മാസത്തിൽ നമുക്ക് കേൾക്കാനിടയായത്. എന്താണ് ആ വാർത്ത എന്നത് നമുക്കൊന്ന് കേട്ടോക്കാം. തുടർന്ന് നമുക്ക് ഭർത്താവ് പറയുന്ന കാര്യങ്ങളും പിന്നീട് ഈ പറയുന്ന ഭർത്താവും കാമുകനും തമ്മിലുള്ള ഫോൺ സംഭാഷണവും നമുക്ക് കേൾക്കാം. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വിഷയമാണ് ഈ ഫോൺ സംഭാഷണം. നമ്മ ഇന്ന് ഈ ഫോൺ സംഭാഷണത്തെ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുള്ളൂ. കൂടുതൽ വിവരങ്ങൾ പല ചാനലുകളിലായിട്ട് ഇപ്പോൾ സിജിയുടെ ഭർത്താവായാലും അമ്മായിയമ്മയായാലും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആദ്യം തന്നെ ഈ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഈ അപകടം എങ്ങനെയാണ് വന്നതെന്ന് അല്ലെങ്കിൽ ഈ അപകടത്തെക്കുറിച്ച് ന്യൂസിൽ വന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം. കലുങ്കിന്റെ മതിലിൽ സ്കൂട്ടർ ഇടിച്ചു മറിഞ്ഞ് പരുക്കേറ്റ് രാത്രി മണിക്കൂറുകളോളം കലുങ്കിനടിയിൽ കിടന്ന യുവതി മരിച്ചു. മല്ലപ്പള്ളി മഞ്ഞത്താനം അരുൺസ് കോട്ടേജിൽ സിജി MBG ആണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. ഞായറാഴ്ച രാത്രിയായിരുന്നു സംഭവം. മുട്ടുമൺ ചെറുകോൽപ്പുഴ റോഡിൽ പമ്പ ജലസേചന പദ്ധതിയുടെ നീർപ്പാലത്തിനു സമീപമായിരുന്നു അപകടം. ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ് സിജി. നീർപ്പാലത്തിന് താഴെ റോഡിലുള്ള കലുങ്കിൽ ഇടിച്ച ശേഷം സ്കൂട്ടറും യുവതിയും കലുങ്കിനടിയിലേക്ക് വീഴുകയായിരുന്നു. ഇന്നലെ പുലർച്ചെ 1 മണിയോടെ ഇതുവഴി കാറിൽ വന്നവരാണ് കലുങ്കിനോട് ചേർന്ന് കാലുയർന്നു നിൽക്കുന്നത് കണ്ട് 108 ആംബുലൻസിനെ അറിയിച്ചത്. 1:15 ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. ഭർത്താവ് അബ്ദീഷ് ഇടുക്കിയിലുള്ള ജോലിസ്ഥലത്തായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. 1/2 കിലോമീറ്റർ അകലെ ഭർത്താവിന്റെ മാതാപിതാക്കൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്ന് രാത്രി 9 മണിയോടെ ഭക്ഷണം കഴിച്ചിട്ട് പോയതാണെന്ന് വീട്ടുകാർ പറഞ്ഞു. കോയിപ്രം പോലീസ് കേസെടുത്തു. പാട്ടക്കാല അക്ഷയ സെന്ററിലെ ജീവനക്കാരിയായിരുന്നു. സംസ്കാരം പിന്നീട് നടക്കും.
കേട്ടില്ലേ, ഭർത്താവിൻ്റെ മാതാപിതാക്കൾ വാടകയ്ക്ക് താമസിക്കുന്നിടത്ത് ആഹാരം കഴിച്ചിട്ട് സ്വന്തം വീട്ടിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് ആ കനാലിൽ വെച്ച് ആ അപകടം ഉണ്ടാകുകയും കനാലിലേക്ക് മറിയുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് ന്യൂസ് കേട്ടത് നമ്മളൊക്കെ അത് ജനുവരി മാസത്തിൽ കേട്ട അങ്ങനെയാണ്. എന്നാൽ അതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു മാസത്തിന് മുമ്പ് എന്തോ ഇതേപോലെ തന്നെ ഇത്രത്തോളം ഗുരുതരമായ രീതിയിലുള്ളൊരു ആക്സിഡൻറ്റ് സംഭവിക്കുകയും ചെയ്തിരുന്നു. അന്നും ഈ പറയുന്ന കാർ യാത്രക്കാരൻ തന്നെയാണ് ഈ ലേഡിയെ ഹോസ്പിറ്റലിലാക്കിയത്. അപ്പോൾ അതിൽ തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകുന്നു. രണ്ട് ആക്സിഡൻറ്റ് ഒരു പെൺകുട്ടി ലേഡിക്ക് സംഭവിക്കുന്നു, രണ്ടും വളരെ ഗുരുതരമായ ആക്സിഡൻറ്റ് തന്നെ സംഭവിക്കുന്നു. ഈ രണ്ട് ആക്സിഡൻറ്റിലും സഹായിക്കുന്ന ഒരു കാറുകാരൻ തന്നെ. അതെന്താണ് അത്രത്തോളം ഒരു സ്ട്രൈക്കായി നമുക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു വിഷയം തന്നെ ആ ഫാമിലിക്ക് തോന്നി. ആദ്യം തന്നെ പറയുകയാണ്, ഭർത്താവിൻ്റെ മാതാപിതാക്കളുടെ അവിടെ നിന്ന് അഥവാ ഈ വീട്ടിൽ നിന്നും ആഹാരം കഴിച്ച് ഇറങ്ങിയപ്പോൾ സിജി ഉപയോഗിച്ചിരുന്ന വസ്ത്രവും എന്നാൽ ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം കണ്ട വസ്ത്രവും തമ്മിൽ രണ്ടും ഡിഫറെൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ മാതാവ് പറഞ്ഞിരുന്നു ഈ വസ്ത്രത്തിലല്ല അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയെന്ന്. അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ചാൽ വാടക വീട്ടിൽ പോയിട്ട് വസ്ത്രം മാറിയിട്ട് വീണ്ടും മറ്റൊരാളെ കാണാൻ വേണ്ടി സിജി ആ വാടക വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. മറ്റൊന്ന് വെച്ചാൽ ഭർത്താവ് നാട്ടിലില്ല, ഭർത്താവ് ഇടുക്കി ജോലി ചെയ്യുന്നു. ഭർത്താവ് തിങ്കളാഴ്ചയാണ് ഈ അപകടം അറിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്കാണ് വരുന്നത്. അതിനുശേഷം പോലീസ് പറഞ്ഞ അപകടം പറ്റി എന്ന് പറയുന്ന കനാലിൻ്റെ അവിടെയൊക്കെ ചെന്ന് നോക്കിയപ്പോൾ ഭർത്താവിനും ഇതിനു മുമ്പ് ഇതിങ്ങനെ ഒരു അപകടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപകടം പറ്റിയത് കൊണ്ട് തന്നെ ഒരു ആ വ്യക്തി എന്ന രീതിക്ക് ആൾക്ക് മനസ്സിലായിട്ടുണ്ട് ഇത് സാധാരണ ഇങ്ങനെ വെറുതെ വണ്ടി ഇടിച്ചിട്ട് ഒരാൾ ഇങ്ങനെ ഈ കനാലിൽ വീഴുകയോ അല്ലെങ്കിൽ ഇതേപോലെ ഒരു മരണം സംഭവിക്കുകയോ ചെയ്യുകയില്ല. അപ്പം അങ്ങനെ പല രീതിയിലുള്ള സംശയങ്ങൾ വന്നിരുന്നു. പിന്നെ മരണത്തിന് ശേഷമാണ് ഈ പറയുന്ന സിജിയുടെ കയ്യിലേക്ക് അല്ലെങ്കിൽ അവരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്ന 6 ലക്ഷം രൂപയോളം, എന്ന് വെച്ചാൽ താൻ വാടകയ്ക്ക് താമസിച്ച് ആദ്യമായിട്ട് വാടകയ്ക്ക് താമസിച്ച് ആ വീട് സ്വന്തമാക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തും കാര്യങ്ങളൊക്കെ ഈ പറയുന്ന സിജിക്ക് ഉണ്ടാക്കിയ പണമൊക്കെ ചേർത്ത് വെച്ചാൽ ഒരു 6 ലക്ഷം രൂപയോളം ഈ സിജിയുടെ കയ്യിലുണ്ടായി, ഈ സിജി എന്ന് പറയുന്ന ആളുടെ ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്നു. എന്നാൽ ആ ഭാര്യ മരണപ്പെട്ടതിന് ശേഷം ആ പണം കാണുന്നില്ല. അതേപോലെ തന്നെ ഈ മരണം സംഭവിക്കുന്നതിനേക്കാൾ തലേ ദിവസം തന്നെ അല്ലെങ്കിൽ മരണം സംഭവിക്കുന്ന അന്ന് പോലും ഈ പറയുന്ന ഭർത്താവിനെ വിളിച്ച് സംസാരിക്കുകയും എന്നാൽ ഒടുക്കം എന്ന് വെച്ചാൽ ഈ കോള് വൈകുന്നേരം കട്ട് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഇയാളെ കാണണമെന്നും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നൊക്കെ സിജി പറഞ്ഞതായിട്ടും ഇയാൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ അതിനുശേഷമാണ് ഈ കാമുകനെ കുറിച്ചുള്ള സംശയം വരികയും അതേപോലെ തന്നെ സിജി ഈ കാമുകനെയും കൊണ്ടുവന്നിട്ട് അവരുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള സംശയങ്ങളും പിന്നെ അതൊക്കെ ഓരോരുത്തർ വഴി ഈ ഭർത്താവ് അറിയുന്നുണ്ട്. പിന്നെ തൊട്ട് അദ്ദേഹത്തിന് സംശയം വരാൻ തുടങ്ങി. പിന്നീട് അദ്ദേഹം എന്ത് ചെയ്ത് ഈ വ്യക്തിയെ, ഈ കാമുകനെ വിളിക്കണം. ആദ്യം കാമുകനാണെന്നൊന്നും സമ്മതിച്ചു കൊടുക്കുന്നില്ല, അതങ്ങനെയാണല്ല, പിടിക്കപ്പെടുന്നവരെ ആരും ഒന്നും സമ്മതിച്ചു കൊടുക്കില്ല. ഒടുക്കം കാമുകനാണെന്ന് സമ്മതിച്ചു. ഇപ്പോഴും ഭർത്താവിൻ്റെ ഒരു സംശയം എന്ന് വെച്ചാൽ ഇയാളിൽ നിന്നും അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഭാര്യ എന്ന് പറയുന്ന സിജിക്ക് അപകടം പറ്റിയതും ആ സിജി ഇന്ന് മരണപ്പെടാനും കാരണമായത് ഇയാളിൽ നിന്നും അല്ലെങ്കിൽ ഇയാൾ മൂലമാണ് എന്നാണ് ഇപ്പോൾ ഈ പറയുന്ന ഭർത്താവ് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഈ ഫോൺ സംഭാഷണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഫോൺ സംഭാഷണം നമുക്കൊന്ന് കേട്ട് നോക്കാം. തുടർന്ന് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, ഇത്രയും തന്നെയാണ്. എല്ലാവരും സൂക്ഷിക്കുക. വിശ്വാസം അത് വേണം. അത് തകരുന്ന കാലം വരെ മുന്നോട്ട് നല്ല രീതിയിൽ പോകും. തകർന്ന് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ വെച്ച് നിർത്താം, അതല്ലാതെ പിന്നെ അതിൻ്റെ പിന്നിൽ കൂടി ഒന്നും തൂങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഇറച്ചിയിൽ ഒരു ഇത്തിരി മണ്ണ് വീണ് കഴിഞ്ഞാൽ എത്ര കഴുകിയാലും ആ മണ്ണ് കടിച്ചുകൊണ്ടേയിരിക്കും. അതിന് തന്നെ ഈ ഫോൺ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ വരുന്ന വഴിക്കാണ് ഇത് കാണുന്നത്. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്.
കള്ളം കള്ളം പറയരുത് എൻ്റെ അടുത്ത്. എൻ്റെ ഫസ്റ്റ് ആക്സിഡന്റിന് പോയപ്പോൾ നീ ഉണ്ടായിരുന്നു, സെക്കൻഡ് ആക്സിഡന്റിന് ഉണ്ടായിരുന്നു.
എനിക്ക് എത്ര മനസ്സിലാക്കാൻ, ഞാൻ മനുഷ്യൻ മൃഗമല്ല ഞാൻ. എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഹലോ, എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
നീ അവളുടെ വീട്ടിൽ പോയത് ഉൾപ്പെടെ ഞാൻ അറിഞ്ഞതാ. നീ അവളുടെ വീട്ടിൽ പോയത് എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞതാണ്.
അതെപ്പോ
ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ സത്യം പറഞ്ഞ നിന്റെ കുടുംബം വരെ ഞാൻ ഇല്ലാതാക്കി കളയും.
ആ സംഭവിച്ചു.
നീ കാണുന്നതല്ല ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ഇറങ്ങി കഴിഞ്ഞാണല്ലോ, ഞാൻ ഇപ്പോഴും ഞാൻ ഇറങ്ങി കഴിഞ്ഞാണല്ലോ നിന്റെ കുടുംബത്തോടെ ഇല്ലാതാക്കാൻ എനിക്ക് പറ്റും.
അല്ല, അതങ്ങനെ
അതായിട്ട് നീയായിട്ട് പറഞ്ഞായിരിക്കും ഏറ്റവും നല്ലത്. എന്താ സംഭവിച്ചെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി.
അല്ല,
ഇല്ലെങ്കിൽ അവളെ തെമ്മാടി കുഴിക്കാതെ അടക്കേണ്ടി വരും.
അവൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ എന്നെ കോഴഞ്ചേരിക്ക് വിളിച്ചതാ.
ആ
അപ്പൊ എന്തോ സംസാരിച്ച് തീർച്ചകളായിട്ട് പുള്ളിക്കാരി വണ്ടി എടുത്ത് സ്പീഡിൽ പോയതാ. അപ്പൊ ഞാനാണെങ്കിൽ പുറകെ ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ പുറകെ ഉണ്ടായിരുന്നു കാണാതായപ്പോഴാണ് ഞാനിത് സ്ലോ ചെയ്തത്. സ്ലോ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഞാൻ കാണുന്നത്.
ഉം.
അല്ലാതെ വേറൊന്നും സംഭവിച്ചില്ല.
നീ അവളുടെ കൂടെ ആലപ്പുഴ പോയ ഓർമ്മ ഉണ്ടോ?
ഒരു വട്ടം പോയിട്ടുണ്ട്.
ഞായറാഴ്ച നീ അവളുടെ കൂടെ ആയിരുന്നായിരുന്നോ?
ഏത്?
ഇന്നലെ?
ഇന്നലെ?
ആ, ഇന്നലെ നീ എവിടെയായിരുന്നു?
ഇന്നലെ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചതുകൊണ്ടാണ് ഞാൻ പോയത്.
നീ എവിടെ പോയത്?
ഞാൻ കോഴഞ്ചേരിക്ക്.
എപ്പോഴാ പോയത്?
സമയം ഓർമ്മ ഒരു 10 മണിയൊക്കെ കാണും, 10, 9:30
നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ അവള്?
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്?
വേറെ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
നിന്റേതാണോ അവൾ പൈസ മറിച്ചത്?
ഏതാ?
പൈസ നിന്റേതാണോ മേടിച്ചത്?
എന്ത് പൈസ?
നീയുമായിട്ട് എങ്ങനെയാണ് പരിചയപ്പെട്ടത് അത്ര എനിക്ക് അറിഞ്ഞാൽ മതി.
പൈസ ഒന്നും മേടിച്ചിട്ടില്ല ഞങ്ങളമ്മ.
നീ എങ്ങനെ പരിചയപ്പെട്ടത് മാത്രം പറഞ്ഞാൽ മതി.
പൈസ ഇടപാടൊന്നുമില്ല.
നീ എങ്ങനെ പരിചയപ്പെട്ട അവളെ?
ഞാൻ ഈ അക്ഷയ വഴി അക്ഷയ പോയപ്പോ കണ്ടിട്ടുണ്ട്. പിന്നെ ഇരന്തൂര് വെച്ചും കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഫോണൊക്കെ വിളിക്കുമായിരുന്നു, അത്രേ ഉള്ളായിരുന്നു.
അവള് വിളിക്കുന്നുണ്ടായിരുന്നോ?
ഇടയ്ക്ക് വിളിക്കുമായിരുന്നു.
എന്താ അവള് പറയാറുള്ളത്?
ചുമ്മാ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക, അത്രേ ഉള്ളൂ. അല്ല വേറെ ടോക്കോ
നിങ്ങൾ ആലപ്പുഴയ്ക്ക് പോയപ്പോ റൂം എടുത്തിട്ടില്ല?
ഏയ് അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും നടന്നിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ നിന്റെ കുടുംബത്തിൽ വന്ന് കയറി നിനക്ക് നാണക്കേട് അങ്ങ് ഏറ്റവും. ഞാൻ എന്താ ചെയ്യേണ്ടത് നീ പറ.
എനിക്കറിയാം. ഞാൻ എന്താ ഇപ്പൊ ചെയ്യേണ്ടത് അത് പറ.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് നീ മാത്രം പറഞ്ഞാൽ മതി. നിന്റെ വീട്ടിൽ വരണോ? നിന്റെ ബേസ് ഇപ്പൊ തന്നെ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറയണോ? നീ പറഞ്ഞാൽ മതി. നീ ഫസ്റ്റ് ആക്സിഡന്റ് നീ വന്നപ്പോൾ, സെക്കൻഡ് ആക്സിഡന്റ് നീ വന്നപ്പോഴേ എനിക്ക് നിന്നെ ഡൗട്ട് അടിച്ചതാ. പിന്നെ ഞാനത് മിണ്ടായിരുന്നറിയോ? നിന്റെ വായിൽ നിന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടി മാത്രം. നീ അവളുടെ വീട്ടിൽ പോയത് കാര്യം ഞാൻ അറിഞ്ഞപ്പോ തന്നെ നിനക്ക് ഞാൻ പൊട്ടിച്ചത് തന്നെ. അപ്പൊ ഞാൻ ഇത് മുന്നോട്ട് അങ്ങോട്ട് പോട്ടെ.
ഇല്ല, അങ്ങനെയുള്ള രീതിയിലൊന്നും ഇല്ലെന്നേ. ഞങ്ങൾ അങ്ങനെയുള്ള രീതിയിലൊന്നും ഇല്ല.
ഞാനതിപ്പോ ഫോണിപ്പോ നാളെ ഞാൻ സ്റ്റേഷനിൽ അടുപ്പിക്കും.
കണ്ടു.
ഞാൻ ഫോൺ സ്റ്റേഷനിൽ ബുക്ക് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയും. സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞാനത് അംഗീകരിക്കും. സത്യമായിട്ട് എന്നെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാ. അവൾക്ക് നല്ലോണം എന്നെ അറിയാം. ഞാൻ എന്താണ് എത്രത്തോളം പോകുന്നു അവൾക്ക് നല്ലോണം എന്നെ അറിയാം. ഞാൻ എന്തും ചെയ്യാൻ മടിക്കുന്ന ഒരുത്തനാ. എന്താണെന്ന് നിന്റെ തീരുമാനം നീ തന്നെ പറഞ്ഞോ.
ഞാൻ എന്താ ചെയ്യണ്ടേ?
നീ എന്താ ചെയ്തെന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി.
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ സ്പീഡിൽ പോയി ഇത് ആക്സിഡന്റ് ആയതാ, അല്ലാതെ ഞാനൊന്നും ചെയ്തതല്ല.
അവൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയിട്ട് പിന്നെ രാത്രി ആകുമ്പോൾ നിന്റെ അടുത്ത് വന്നായിരുന്നല്ലേ 10 മണിയാകുമ്പോൾ?
ആ വന്നിരുന്നു.
നീ എവിടെയായിരുന്നു അന്നേരം?
ഞാൻ
പിന്നെ എങ്ങനെ വണ്ടി തട്ടിയത് അതൊന്ന് പറഞ്ഞേ.
അത് ഞങ്ങൾ സംസാരിച്ചപ്പോൾ പുള്ളിക്കാരിക്ക് എന്തോ എന്തോ ഈർച്ചകേട് പോലെ ഞാൻ പോവാന്ന് പറഞ്ഞു. പെട്ടെന്ന് പോവാന്ന് പറഞ്ഞ് അന്നേരം വണ്ടി എടുത്തങ്ങ് പോയി.
ഉം. ഉം.
അപ്പൊ ഞാൻ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോയപ്പോ ഞാൻ പിന്നെ നോക്കാൻ പോയപ്പോഴാണ് ഇത് കാണുന്നത്. നല്ല സ്പീഡിലാണ് പോയത്.
ഉം.
ഇതങ്ങനെ മുഴുവനായിട്ട് നമുക്ക് വിശ്വസിക്കാനൊന്നും കഴിയില്ല. കാരണം എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ എന്തോ സംസാരിച്ചു, ആ സംസാരം ഇഷ്ടമല്ലാത്തതുകൊണ്ട് സിജി വേഗത്തിൽ ആ സ്പീഡിൽ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു, വണ്ടി ആക്സിഡൻ്റ് ആവുന്നു, ഇവൻ പയ്യെ പോകുന്നു, വണ്ടി കാണാണ്ടാകുമ്പോൾ സ്ലോ ആക്കുന്നു, നോക്കുന്നു. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പണത്തിൻ്റെ പേരിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശായിരിക്കാം. കാരണം എന്ന് വെച്ചാൽ ഈ മരണപ്പെടുന്നതിനേക്കാൾ മുമ്പത്തെ സമയം, എന്ന് വെച്ചാൽ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഈ പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ച് സംസാരിക്കുകയും ആ സമയത്ത് തന്നെ കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നും വേഗം വരണമെന്നും ഭർത്താവിനോട് പറയുന്നു. അപ്പോൾ ഭർത്താവ് ഓക്കെ, ഞാൻ ബുധനാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച, പുള്ളി ചൊവ്വാഴ്ച രാത്രി അല്ലെങ്കിൽ ബുധനാഴ്ച എത്താമെന്ന് ഭർത്താവ് പറയുന്നു. എന്തായാലും ഇമ്പോർട്ടൻ്റ് ആണ് പറയാനുണ്ട് എന്ന് സിജി പറയുന്നുണ്ട്. അതിനു മുമ്പ് എന്ന് വെച്ചാൽ രാവിലെ വിളിച്ചപ്പോൾ പറയണ്ടേ, ഞാനൊരാളെ തലവെട്ടി കൊണ്ടുവരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുവരുമോ എന്ന് ഭർത്താവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒരാളിൽ നിന്നും അത്രത്തോളം ബുദ്ധിമുട്ടുകൾ ആ ലേഡി അനുഭവിക്കുന്നുണ്ട്. കാമുകനായിരിക്കാം, പക്ഷേ ചില വിശ്വാസങ്ങളുടെ പേരിൽ കൂടെ നിൽക്കുകയും എന്നാൽ അത് അവിശ്വാസമായി തന്നെ മുതലെടുക്കുകയാണെന്ന് തോന്നിയുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഇതെല്ലാം ഭർത്താവിനോട് പറയണമെന്ന് തോന്നിയത്. ചിലപ്പോൾ ഈ കാര്യം തന്നെ ഈ പറയുന്ന കാമുകനോട് പറയുകയും എന്നാൽ കാമുകൻ ജീവിതം പ്രശ്നമാകും, അല്ലെങ്കിൽ ആ പറയുന്ന കാമുകനും ഒരു കുടുംബമുണ്ട്, ഒരു കുട്ടിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ തൻ്റെ കുടുംബത്തിന് അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിലേക്ക് ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ചിട്ട് ഇല്ലാതാക്കിയതും ആവാം. കാരണം ഇങ്ങനെ പല കേസുകളും പല കാര്യങ്ങളും നമ്മൾ സോഷ്യൽ മീഡിയ കൂടിയും അല്ലെങ്കിൽ സിനിമയെ കൂടിയും ഒക്കെ നമ്മൾ കാണുന്നതാണ്. ഇത് പലതും സിനിമ തന്നെയാണ്, പല തരത്തിലുള്ള സിനിമകൾ തന്നെയാണ് ഓരോരുത്തരെ ഓരോ ക്രൈമുകളിലേക്കും കൊണ്ടുവരുന്നത്. ഓരോ ക്രൈമുകൾ ചെയ്യാനുള്ള ചേതോവികാരം അവരവരുടെ മനസ്സിലൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് ചിലപ്പോൾ വണ്ടി ആക്സിഡന്റ് ആക്കിയിട്ട് ഈ ലേഡിയെ കൊലപ്പെടുത്തിയതായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ലേഡിയുടെ മരണത്തിനും അങ്ങനെയും ഒരു കാരണമാകാം. എന്നിരുന്നാൽ പോലും ഇത് പോലീസുകാരെ ആക്സിഡന്റ് ആക്കി ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് ഈ ഭർത്താവിന്റെ ഒക്കെ വാക്കിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന കാര്യമാണ്. പോലീസുകാർ ഇത് എങ്ങനെയെങ്കിലും ആക്സിഡന്റ് ആക്കി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ പിന്നിൽ എന്താണെന്ന് രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യം ഇന്നാണ് ഇത്രത്തോളം സംശയവും കാര്യങ്ങളൊക്കെ ഈ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ഒക്കെ കൂടിയുള്ള സംശയത്തിലാണ് ഇവിടെ വരെ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ എന്താണ് കൃത്യമായിട്ടുള്ള ന്യൂസുകളെന്നും ഇത് ഒരു ആക്സിഡന്റ് മാത്രമാണോ അല്ലെങ്കിൽ ഇത് അവിഹിതം മറച്ചു പിടിക്കാൻ വേണ്ടി ആരെങ്കിലും നടത്തിയ കൊലപാതകമാണോ എന്നൊക്കെ തിരിച്ചറിയാം. ഒന്നേ ഒന്നുള്ളൂ, വിശ്വാസം. അത് ഒരു തവണ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എത്രയൊക്കെ അത് നേരെയാക്കാൻ ശ്രമിച്ചാലും നേരെയാകില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വസിക്കുന്നവരെ നമ്മൾ വിശ്വസിക്കാം. അവിഹിതത്തെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തുന്ന ഒരു വ്യക്തിയല്ല. അതിന് കാരണം എൻ്റെ മറ്റൊരു ചാനലിൽ ഞാൻ എന്താണ് അവിഹിതം, എങ്ങനെയാണ് അവിഹിതം ഉണ്ടാകുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ അവിഹിതം ഒരിക്കലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുകയോ അല്ലെങ്കിൽ മറ്റൊരാളുടെ ജീവൻ എടുക്കാനോ ഇടയാക്കരുത്. വിശ്വാസം വേണം, അവിശ്വാസമാകരുത്. അതേപോലെ തന്നെ ചതിക്കരുത്.
ആ ചതി ചിലപ്പോൾ തിരിച്ച് നാളെ നമുക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടോ ഉപദ്രവമോ അല്ലെങ്കിൽ വലിയൊരു വിപത്തായി തീരും. അങ്ങനെ ഒരു വിപത്താണ് ഇന്ന് ഈ പറയുന്ന സിജി എന്ന് പറയുന്ന ലേഡിക്ക് സംഭവിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ എന്താണ് ശരിയായ കാര്യങ്ങൾ, ഈ ഭർത്താവ് പറയുന്നതാണ് ശരി അല്ലെങ്കിൽ നമ്മൾ ഈ പോലീസുകാർ പറഞ്ഞതാണ് ശരി എന്നുള്ളത് വരും ദിവസങ്ങൾ നമുക്ക് കണ്ടറിയാം. അതേപോലെ തന്നെ ഇപ്പോൾ വയനാട്ടിലെ ഒരു പ്രശസ്തമായ ഒരു കോളേജിൽ ഒരു സിദ്ധാർത്ഥ എന്ന് പറഞ്ഞ ഒരു പയ്യന്, അധികം പ്രായമൊന്നുമില്ല, 10-22 10-23 വയസ്സായിട്ടുള്ളൂ. ആ പയ്യൻ്റെ കൊലപാതകത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടി കേൾക്കുന്നുണ്ട്. വെള്ളം പോലും കൊടുക്കാതെ രണ്ടോ മൂന്നോ ദിവസങ്ങൾ അത്രത്തോളം അറ്റാക്ക് ആ പയ്യൻ ഏറ്റുമേടിച്ചിട്ടുണ്ട്. ക്യാമ്പസിൻ്റെ മുന്നിൽ 130ഓളം 140ഓളം കുട്ടികൾ നോക്കി നിൽക്കലെ ഉപദ്രവങ്ങൾ നേരിട്ടിട്ട് അത്രത്തോളം പ്രശ്നങ്ങൾ, വസ്ത്രങ്ങൾ അഴിച്ചിട്ട് അതായത് നഗ്നനാക്കിയിട്ട് പോലും രണ്ടോ മൂന്നോ ബെൽറ്റുകൾ പൊട്ടുന്ന രീതിയിൽ ആ കുട്ടിയെ, ആ പയ്യനെ അടിച്ചിട്ട് പോലും ഈ പറയുന്ന കൂട്ടുകാരാവട്ടെ, ആ കോളേജിൽ പഠിക്കുന്നവരായിട്ട്, ആ ഹോസ്റ്റലിലുള്ളവരായിട്ട്, കൂടെ ഒരു നേരമെങ്കിലും ഒരേ സമയത്തെങ്കിലും ആ കോളേജിലേക്ക് കടന്നു ചെന്നവരാകട്ടെ, കാരണം കണ്ട് ഫേസ് കണ്ടിട്ടുള്ളവർ അടുത്തുള്ളവർ ആരും ആവട്ടെ, ഇങ്ങനെ ഒരു കുട്ടിയെ, അതേ കോളേജിലുള്ള ഒരു കുട്ടിയെ ഇത്രത്തോളം നരാധമന്മാർ ഇത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ട് ഇത്രത്തോളം അടിച്ച്, എങ്ങനെയാ പറയുന്നത്, മൃഗങ്ങളെ പോലും ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ കാണിക്കൂല നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി. അപ്പോൾ അത്രത്തോളം ആ ക്രൂരതകൾ ആ പയ്യന് നേരിട്ട് അവസാനം ആ പയ്യനെ പിന്നെ കാണുന്ന ബാത്റൂമിൽ തൂങ്ങിക്കിടക്കുന്നതാണ്. എന്നിട്ട് ആത്മഹത്യ ചെയ്താണെന്ന് പറഞ്ഞു. ആത്മഹത്യ ചെയ്താലും അതിനുള്ള കാരണവും ഈ പറയുന്നതാണ്. 12 പേരിൽ 6 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ 6 പേരും ഈ പറയുന്ന പയ്യൻ്റെ കൂടെ റൂമിലുള്ളതോ ക്ലാസ്സിലുള്ളതായ പയ്യന്മാരാണ്. ബാക്കി 6 പേരെയും ഒന്നും പറയാനോ കിട്ടുകയോ ഇല്ല. 10 ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ ഇന്നും ഇപ്പോഴും ഇങ്ങനെ തള്ളി പയ്യെ പയ്യാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റ് എന്താണെന്ന് അറിയാം, ആരൊക്കെയാണ് എന്തൊക്കെയാണ് ഇനി കേൾക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാം. ഒന്നേ ഒന്ന് ഓർത്താൽ മതി, മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ നടക്കുന്ന സമയത്ത് നമുക്കിവിടെ രോഷാകുലരാണ്ട് ചോര തിളക്കാറുണ്ട് അത് ഇതെന്നൊക്കെ പറയുന്നവർ നമ്മുടെ നാട്ടിൽ നമ്മുടെ സംസ്ഥാനത്തിൽ ഇത്ര വലിയ പ്രശ്നമുണ്ടായിട്ട് ഒരു പയ്യനെ അവൻ്റെ അച്ഛനൊക്കെ വന്ന് കരയുന്ന കാണും. ഞാൻ ആ വീഡിയോ ചെയ്യാത്തതിന് മെയിൻ കാരണം തന്നെ ഇതാണ്, ആ പയ്യൻ്റെ അച്ഛനൊക്കെ വന്നിരുന്ന് കരയുന്ന കാര്യങ്ങൾ കാണിക്കുക. റാഗ് ചെയ്യുന്നൊന്നും കുഴപ്പമൊന്നുമില്ല, അവനക്കൊക്കെ വേണ്ടി, അവനക്കൊക്കെ തിന്നാൻ കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഗൾഫിൽ പോയി ഈ പറയുന്ന പ്രവാസിയായിട്ട് ഇത്ര നാളും ജോലി ചെയ്ത് കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ കൊല്ലുന്നതിനേക്കാൾ മുമ്പ് ഒരു തൊണ്ട നനക്കാനെങ്കിലും ഒരു തുള്ളി വെള്ളം കൊടുക്കാമായിരുന്നു എന്നൊക്കെ ഈ പറയുന്ന അച്ഛനിരുന്ന് പറയുന്നുണ്ട്. സ്വന്തം മോൻ നാളത്തെ പ്രതീക്ഷയായിരുന്നു, ആ പ്രതീക്ഷ കൺമുന്നിൽ അസ്തമിച്ചിരിക്കുന്നു. പണ്ട് സിനിമയിലൊക്കെ പറയുന്ന പോലെ തന്നെ പുത്രന് കൊള്ളി വെക്കേണ്ട ഒരു അച്ഛൻ്റെ അവസ്ഥ അത് വല്ലാത്തൊരു അവസ്ഥയാണ്. എന്നാലോ ഇത് ചെയ്തവർക്ക് തക്കതായ ശിക്ഷ കിട്ടുമോ? ഇല്ല. അതിനും നമ്മുടെ സർക്കാർ ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഞാൻ പറയുന്നില്ല. അത് പറയുമ്പോൾ കുറച്ച് വികാരം കൂടിപ്പോവും. അതുകൊണ്ട് തന്നെ വായ വല്ല തെറിയും കാര്യങ്ങളൊക്കെ വരും. അത് ഞാൻ എൻ്റെ ചാനലിൽ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് ആഡ് ചെയ്ത് പറഞ്ഞു മാത്രമേ ഉള്ളൂ. Okay, bye friends.